ദേശാഭിമാനി പത്രപ്രവർത്തകനും പാലക്കാട് പ്രസ് ക്ലബ് മുൻ എക്സിക്യൂട്ടീവ് അംഗവുമായിരുന്ന എം ബാലകൃഷ്ണനെ പാലക്കാട് ക്ലബിന്റെ നേതൃത്വത്തിൽ അനുസ്മരിച്ചു. അനുസ്മരണ യോഗം K Babu M L A ഉദ്ഘാടനം ചെയ്തു.
എപ്പോഴും വായനയെക്കുറിച്ച് മാത്രം വർത്തമാനം പറയുന്ന ഒരു വ്യക്തിയാണ് ശ്രീ ബാലകൃഷ്ണൻ. പക്ഷെ നമുക്കന്ന് ധാരണയുണ്ടായിരുന്നത് ഇതെല്ലാം സ്വന്തമായ പുസ്തകമാണ് എന്ന ധാരണ ഉണ്ടായിരുന്നതേയില്ല. ഇവിടെ പറഞ്ഞല്ലോ, ബാലകൃഷ്ണൻ സമ്പാദിച്ചത് കടങ്ങൾ മാത്രമാണ്, വ്യക്തിപരമായിട്ട് അറിയുന്നതാണ്. ഒരുപാട് ഒരുപാട് ബാധ്യതകൾ മാത്രം ബാക്കി വെച്ച്, ബാധ്യതയ്ക്ക് അപ്പുറത്ത് വലിയ അറിവിൻ്റെ സമ്പത്ത് ശേഖരിക്കാൻ ആവശ്യമായ പുസ്തകം മാത്രം വാങ്ങിച്ചു കൂട്ടിയ ഒരു വ്യക്തിയാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ വിദ്യാർത്ഥി സംഘടന എന്ന നിലയിലും പിന്നീട് നമ്മളൊക്കെ പൊതു പ്രവർത്തനത്തിന് മുൻപുണ്ടായിരുന്ന യുവജന സംഘടനയിലൊക്കെ അവിടെ ഒരു ഭാഗികമായിട്ടാണെങ്കിലും വന്നുകൂടും. പിന്നീട് ശാസ്ത്ര സാഹിത്യ പരിഷത്തുമായി ബന്ധപ്പെട്ട് അവിടെ ചില പ്രവർത്തനങ്ങളൊക്കെ ഏകോപിപ്പിക്കാൻ നേതൃത്വപരമായിട്ട് നിൽക്കും. അതുപോലെ തന്നെയാണ് കൊടുവായൂരിലെ ഏതു പരിപാടികളിലും, സാംസ്കാരിക പ്രവർത്തനങ്ങളിലാവട്ടെ, പൊതുപ്രവർത്തനങ്ങളിലാവട്ടെ, ഒരു സന്നദ്ധ പ്രവർത്തനം എന്ന നിലയിലുണ്ടാവട്ടെ, ബാലകൃഷ്ണൻ അറിഞ്ഞാൽ അറിഞ്ഞിടത്ത് വരാൻ ഒരു മടിയുമില്ല.
പ്രസ് ക്ലബ് ലൈബ്രറിയിലൊരുക്കിയ എം ബാലകൃഷ്ണൻ സ്മാരക കോർണർ ജില്ലാ library council secretary K N Sukumaran ഉദ്ഘാടനം ചെയ്തു. ബാലകൃഷ്ണന്റെ ഗ്രന്ഥശേഖരത്തിലെ ആയിരത്തി മുന്നൂറ് പുസ്തകങ്ങളാണ് കോർണറിൽ ഉള്ളത്. പ്രസിഡന്റ് നോബിൾ ജോസ് അധ്യക്ഷനായി. P K Kanakadharan, Sreekala, A M Muraleedharan, secretary M Sreenesh, treasurer T S Muhammad Ali എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.